ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രകാശനാണെങ്കിൽ നേരെ അമ്മയെ കാണാൻ വന്നിരിക്കുകയാണ്, ഭാനുമതി അമ്മയെ സായാഹ്നത്തിൽ. അപ്പൊ അവിടെ വെച്ചിട്ട് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, എടാ പ്രകാശ, ഇനി നീ ആ പെൺമക്കളെ, നിന്റെ മക്കളെ നീ ശല്യപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിന്റെ മറ്റേ കാലൊന്നും ഞാൻ തല്ലിയൊടിക്കാൻ നോക്കില്ല, പകരം നിന്നെ ഞാൻ അങ്ങ് മുകളിലോട്ട് പറഞ്ഞയക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, അങ്ങനെ എന്നെ അമ്മ മുകളിലോട്ട് പറഞ്ഞയച്ചാലും എനിക്കതിൽ പരാതിയില്ല. എന്നെ അങ്ങനെ മുകളിലോട്ട് പറഞ്ഞയക്കുന്നതിന് മുൻപ് എനിക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ അമ്മേ. എന്റെ പെൺമക്കള് 3 മക്കളുണ്ടല്ലോ, അവർക്കൊപ്പം അതുപോലെ എല്ലാ കുടുംബത്തിലുള്ള എല്ലാവർക്കൊപ്പം എനിക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട്. എന്റെ കൈകൊണ്ട് ഒരു ഉരുള ചോറ് അതെന്റെ പെൺമക്കൾക്ക് കൊടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശനെ ഭാനുമതി അമ്മ ആട്ടി ഓടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് കുഞ്ഞുടുപ്പൊക്കെ ആയിട്ട് നമ്മുടെ കല്യാണി നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. അപ്പൊ ദീപയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, കുഞ്ഞുടുപ്പ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ദീപ അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പൊ ദീപ പറയാണ്, എന്തായാലും മോള് ചെറുപ്പത്തിൽ ചെറുതായിരിക്കുമ്പോൾ അയാളുടെ കൈകൊണ്ട് മോൾക്കൊരു കുഞ്ഞുടുപ്പ്, അത് എന്റെ ഒരു വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. അയാൾ അതൊന്നും ആ സമയത്ത് ചെയ്തില്ല, ഇപ്പൊ അയാൾ കൊണ്ടുവന്നിരിക്കുകയാണ് കുഞ്ഞുടുപ്പ് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കല്യാണിയാണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ദീപയുടെ കയ്യിൽ നിന്ന് ആ ഉടുപ്പുകളൊക്കെ വലിച്ചു വാരി കൊണ്ടുപോയിട്ട് നേരെ തീയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ തീയിൽ ആ ഉടുപ്പുകൾ ഇങ്ങനെ കത്തി അമരുന്നതിനനുസരിച്ച് കല്യാണിയുടെ മുഖത്തായൊരു ദേഷ്യവും കാണിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.